ശിവോഹം ആസ്ട്രോളജിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, പിതൃദോഷ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന്. അതിൽ നിന്നും കുറേ കമൻറ്റുകൾ വന്നു, അതിനുള്ള പരിഹാരം കൂടെ പറഞ്ഞു തരണമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പിതൃദോഷങ്ങൾ കൊണ്ട് വലയുന്നവർക്കുള്ള പരിഹാരമാണ്. നിങ്ങൾ എല്ലാവരെ കൊണ്ടും ചെയ്യാൻ സാധിക്കുന്നതാണ്. ലക്ഷങ്ങളുടെ ചിലവോ പതിനായിരങ്ങളുടെ ചിലവോ ഒന്നുമില്ല. നിങ്ങൾ എല്ലാവരെ കൊണ്ടും വിചാരിച്ചാൽ ചെയ്യാവുന്ന കർമ്മം മാത്രമാണിത്. അപ്പോൾ എന്താണെന്ന് നോക്കാം. അടുത്ത കർത്തവ അമാവാസി വരുന്ന ദിവസം, അതായത് ഈ വരുന്ന സെപ്റ്റംബർ അടുത്ത ഒക്ടോബർ രണ്ടിനാണ് അമാവാസി ദിവസം. അന്നേ ദിവസം അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണം ചെയ്യുന്ന കർമ്മങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ കഴിവതും വർക്കല പാപനാശിനി പോലുള്ള സ്ഥലത്ത് ചെയ്യാൻ സാധിച്ചാൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ അടുത്തുള്ള ഇതേപോലെ ബലിതർപ്പണം ചെയ്യുന്ന ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മരിച്ച ആളുടെ യഥാർത്ഥ നാളല്ല നമ്മൾ തർപ്പണം ചെയ്യുമ്പോൾ അവിടെ പറയേണ്ടതായിട്ടുള്ളത്. മരിച്ച ദിവസം ഏത് നാളാണോ വരുന്നത്. ഇപ്പോൾ ഒരാൾ ഒക്ടോബർ രണ്ടിന് മരിച്ചു, മരിച്ച ദിവസം അന്നത്തെ നാളെന്താണോ അതാണ് പിന്നീടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ കൂടെ നാൾ പറയേണ്ടതായിട്ടുള്ളത്. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. മരിച്ച ആളുടെ യഥാർത്ഥ നാളല്ല പറയേണ്ടത്, മരിച്ച ദിവസം ഏത് നാളാണോ വരുന്നത് ആ നാളാണ് പറയേണ്ടത്. അങ്ങനെ ആ പേരും നാളും പറഞ്ഞ് ബലിതർപ്പണം ചെയ്ത് ഒരു തിലകഹോമവും കഴിപ്പിക്കുക. അത് ക്ഷേത്രത്തിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ബലിതർപ്പണം ചെയ്ത് അപ്പോൾ തന്നെ അതിനുശേഷം ഇറങ്ങിയായിട്ട് കുളിച്ചു വന്ന് ക്ഷേത്രത്തിൽ കയറി തൊഴുത് അവിടെ തിലകഹോമം കഴിപ്പിക്കാവുന്നതേ ഉള്ളൂ. അതിനുശേഷം പാവങ്ങൾക്ക് അന്നേ ദിവസം തന്നെ അന്നേ ദിവസം തന്നെ പാവങ്ങൾക്ക് ഭക്ഷണമോ വസ്ത്രമോ എന്തെങ്കിലും ദാനം ചെയ്യുക. അത് ഒരു വലിയൊരു പിതൃദോഷത്തിൽ നിന്ന് മോക്ഷം ലഭിക്കാൻ വലിയൊരു സാധ്യത കൂടിയാണ്. അത് നല്ലൊരു ഫലം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. ഈ രണ്ട് കാര്യങ്ങളൊന്ന് ചെയ്തു നോക്കൂ. വലിയ പൈസ ചിലവോ കാര്യങ്ങളോ ഒന്നും ഉള്ളതല്ല. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതും വലിയൊരു അനുഗ്രഹം ലഭിക്കുന്നതുമായിട്ടുള്ളൊരു പരിഹാരമാണ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. ആ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന പിതൃദോഷത്തിൽ നിന്നുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ തന്നെ എന്നോട് പറയുക നിങ്ങൾക്കുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ചെയ്യുക, പിതൃദോഷത്തിൽ നിന്നും മുക്തി ലഭിക്കുക. പിന്നെ എന്ത് കാര്യം ചെയ്താൽ, നമ്മൾ എന്ത് കാര്യം തുടങ്ങുവാണെങ്കിലും പിതൃക്കളെ ഒരു നേരം സ്മരിക്കുന്നത് എന്തുകൊണ്ടും ഉത്തമമാണ്. അതും പിതൃ പിതൃക്കളുടെ പ്രീതി ലഭിക്കുന്നതിന് വലിയൊരു ഗുണമ ചെയ്യുകയും ചെയ്യും.